1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഇപ്പൊ ഫിനാൻസേഴ്സിന്റെ ഭരണം അയാളെ ഏറ്റെടുത്തിരിക്കുക ആ അനന്തു. ഏട്ടനും ഏട്ടത്തി ഇല്ലാത്തോണ്ട് ഇനി അവരൊക്കെ തിരിച്ചു വരുന്നവരെ ഇനിയിപ്പോ അങ്ങേരാണ് പോലും എല്ലാം കൺട്രോൾ ചെയ്യാൻ പോകുന്നതെന്ന്.
മഹാലക്ഷ്മി തറവാട്ടി കുടുങ്ങിപ്പോയല്ലേ?
എങ്ങനെയെങ്കിലും അവിടുന്ന് മഹി ഒന്ന് പുറത്തെത്തിക്കണം.
അതൊക്കെ നിസ്സാരമാ. ഇനിയിപ്പോ നേരെ ഒന്ന് വൈകിക്കോട്ടെ.
മഹി മരിച്ചെന്നും പറഞ്ഞ് അവർ കേക്ക് മുറിച്ചപ്പോ പ്രതാപനും അയാളുടെ അമ്മയും കരുണയൊക്കെ സന്തോഷം പ്രകടിപ്പിച്ചത് ഞാനത്ര കാര്യാക്കുന്നില്ല. പക്ഷെ അവർക്കൊപ്പം നിന്ന് എന്റെ അമ്മയും അനിയനും ചിരിച്ചത് എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ലടാ. നിനക്കറിയാലോ, ഓണം വരുന്നത്. ഓണത്തിന് ഞാനൊരു നല്ല ഷർട്ട് വാങ്ങിയാൽ അതിനും നല്ലൊരു ഷർട്ടാ ഞാൻ ഉണ്ണിക്ക് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. അന്ന് ഡ്രസ്സ് മാത്രമല്ല, ജ്വല്ലറിന്ന് വിലപിടിപ്പുള്ള ഓർണമെന്റ്സും ഞാൻ എൻ്റെ അമ്മയ്ക്കും അനിയത്തിക്കും വാങ്ങിക്കൊടുക്കുന്നത് പതിവായിരുന്നു. ഉള്ളില് എന്റെ രണ്ടാനമ്മയ്ക്ക് സ്നേഹമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ആ സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ കണ്ണാ എന്റെ രണ്ടു മക്കളും ഒന്ന്. കണ്ണനെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കാനാ നിന്റെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടിപ്പോ എന്നെ എന്റെ ഭാര്യയും കൊല്ലാൻ നടക്കുന്നു. അതിനുവേണ്ടി ആൾക്കാരെ വെച്ചെന്നറിയുമ്പോ അവർക്ക് വേണ്ട പിന്തുണ എല്ലാം കൊടുക്കുന്നു.
നീ അവരെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കളയില്ല. പക്ഷേ അവരെ ഇനി നിർത്തേണ്ട സ്ഥാനത്ത് തന്നെ നിർത്തണം. മുന്നിൽ നിന്ന് ആരെങ്കിലും ഒന്ന് കരഞ്ഞ അവരുടെ കണ്ണീരൊപ്പാനും നിനക്കറിയൂ. പക്ഷേ നമ്മൾ കാട്ടുന്ന ഔദാര്യം നമ്മുടെ കുഴി തോണ്ടുന്ന ഉറപ്പായി കഴിഞ്ഞാ പിന്നെ ആ ബന്ധം വെട്ടിമുറിക്കുന്നതിൽ ഒരു തെറ്റൂല കണ്ണ.
ഞാൻ മഹിയുമായിട്ട് തറവാട്ടിലേക്ക് കയറി ചെല്ലുമ്പോ തന്നെ അവരുടെയൊക്കെ പാതി ജീവൻ പോവോടാ. അതിനുശേഷം എന്റെ സ്വത്തുക്കൾ മുക്കാലും ഞാൻ അയാളുടെ പേരിൽ എഴുതി വെക്കാൻ പോകുന്നേ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ അവര് മഹിയുടെ കാല് പിടിക്കട്ടെ, അയാൾക്ക് മുന്നിൽ കൈതൊഴട്ടെ.
ആ, തമ്പുരാട്ടി എഴുന്നള്ളിയില്ലേ? എങ്ങാണ്ടൊക്കെ കറങ്ങിയടിച്ച് വന്നിരിക്കുക. അവൾ അവളുടെ വീട്ടിലേക്കൊന്നും അല്ല പോയത്.
അവള് ബ്യൂട്ടി പാർലറിൽ പോയതാ അമ്മേ. അതിന് അമ്മ എന്തിനാ ഇങ്ങനെ ചാടുന്നത്? ദേ, മഹാലക്ഷ്മി ഇനി ജീവനോടെ ഇല്ല. അമ്മേ, ഞാനാണ് അവളെ തട്ടിയെന്ന് മഞ്ജുവിനറിയാം. ഇനി അവളെ ചൊടിപ്പിച്ചിട്ട് ദേ ഇതൊക്കെ അവളുടെ നാവിന്ന് മറ്റുള്ളവർ അറിയണോ? അമ്മ, അത് മാത്രമല്ല, ഇനിയിപ്പൊ കണ്ണന്റെ സ്വത്തുക്കള് ഉണ്ണിക്കൊപ്പം നിന്ന് പിടിച്ചു വാങ്ങേണ്ടത് മഞ്ജും കൂടിയല്ലേ? അതോർത്ത് അവളെ അനുനയിപ്പിച്ചങ്ങ് നിർത്ത്. അമ്മേ, ഒരു കാരണവശാലും അവളെ ചൊടിപ്പിക്കരുത്. അമ്മ, അവൾക്ക് എന്താന്ന് വെച്ചാ ഈ സമയത്ത് ഉണ്ടാക്കി കൊടുക്കാണ് ചെയ്യേണ്ടത്.
എന്നാലും അടുക്കളയിൽ എന്നെ ഒന്ന് സഹായിച്ചൂടെ? പച്ചക്കറിയെങ്കിലും ഒന്ന് അരിഞ്ഞു തന്നൂടെ?
അത് അമ്മയുടെ ഇവിടുത്തെ മോൾക്കും പറ്റുമല്ലോ. അവൾ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് വെറുതെ. ആ, ദേ അവള് വരുന്നുണ്ട്. അമ്മ വെറുതെ അവളുടെ മുമ്പിൽ മുഖം കറുപ്പിക്കില്ലേ?
ഇങ്ങ് വാ മോളെ, മോക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാ, വന്ന് കഴിക്ക്. വാ മോളെ, മോള് വാ, ഇരിക്കും മോളെ. അതെ, മോളുടെ വീട്ടില് മഹാലക്ഷ്മി പോയതിന്റെ സങ്കടം ഒന്ന് കെട്ടടങ്ങിയ ശേഷം മോള് മോളുടെ വീട്ടിൽ പോയി നിൽക്കണം. എന്നിട്ടേ കണ്ണന്റെ സങ്കടത്തിൽ പങ്കുചേരണം. പിന്നാലെ എവനും വന്നോളൂ. മഹാലക്ഷ്മി കണ്ണന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആ വീട് എങ്ങനെയാ പൊയ്ക്കൊണ്ടിരുന്നത്? ഇനി അങ്ങനെ വേണം എല്ലാം മുന്നോട്ട് പോകാൻ.
നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല അമ്മായി. ഇനിയിപ്പോ ഏട്ടത്തി വന്നില്ലെങ്കിലും ശരി, കണ്ണേട്ടൻ പഴയ കണ്ണേട്ടനാവാൻ പോകുന്നില്ല. പോലീസ് അന്വേഷണം പരാജയപ്പെട്ടാലും കണ്ണേട്ടനറിയാം സംഭവിച്ചത് എന്താണെന്ന്. ഏട്ടത്തി മരിച്ചെങ്കിലേ അതിനുത്തരവാദി ആരാണെന്ന് മറ്റാരെക്കാളും അറിയാവുന്നത് കണ്ണേട്ടനാ.
അങ്ങനെ ഒരു ചിന്തയായിട്ടാണ് അവൻ മുന്നോട്ട് പോകുന്നെങ്കിൽ മഹാലക്ഷ്മിയുടെ അതേ വിധി തന്നെ അവനും വരും. കത്തിക്ക് ഞാൻ അവനെ.
കൊല്ലുന്നതിനെ പറ്റി പറയാതെ എങ്ങനെയെങ്കിലും അവനെ വഴിക്ക് കൊണ്ടുവരാൻ നോക്ക് മേഘ. അതിന് ഉണ്ണിക്കും ദുർഗയ്ക്കും ഒപ്പം നിന്ന് ശ്രമിക്കേണ്ടത് നീയാണ് മഞ്ജു.
ആര് ശ്രമിച്ചാലും ശരി, കണ്ണേട്ടനെ ഇനി ആ വഴിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഏട്ടത്തിയില്ലാതെ കണ്ണേട്ടന് ജീവിക്കാനും പറ്റില്ല.
അങ്ങനെയെങ്കിലേ അവൾക്കൊപ്പം അവനെയും പറഞ്ഞു വിടുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനെന്തിനാ അവനോട് ദയ കാണിക്കുന്നത്? ഒരുത്തി അവന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോ എന്നെ അവൻ ആദ്യം ജോലിന്ന് പറഞ്ഞു വിട്ടു. എന്റെ അച്ഛനെ ഉണ്ണിയൊക്കെ അവൻ തരം താഴ്ത്തിയില്ലേ? അതിന് അവൻ അർഹിക്കുന്നത് മരണം തന്നെയാ. അത് ചെയ്യാതെ ഇപ്പൊ ഞാൻ അവനൊരു ഷോക്ക് കൊടുത്തിട്ടുണ്ട്. അതൊരു പാഠമായി എടുത്ത് അടങ്ങി ഒതുങ്ങി ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മിയെ കൊല്ലാനെടുത്ത സമയം പോലും വേണ്ട എനിക്ക് അവനെ തീർക്കാൻ.
കണ്ണേട്ടൻ നമ്മളെല്ലാരും സഹായിച്ചിട്ടേ ഉള്ളൂ, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അതെന്താ ഇവിടെ ആരും തിരിച്ചറിയാത്ത?
അല്ല മജു, മഹാലക്ഷ്മി അവന്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം നിനക്ക് അവനോട് ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ. പിന്നെന്താടി ഇപ്പൊ ഇങ്ങനൊരു മാറ്റം
അതാ ഞാനും ആലോചിക്കുന്നത്. ഇപ്പൊ മഹാലക്ഷ്മിയെ പറ്റി പോലും നല്ലത് പറയുന്നുണ്ട്.
എനിക്കവരാരും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലേ? എടി, നിന്റെ കല്യാണത്തിന് ഒരു ചില്ലി കാശെങ്കിലും കണ്ണൻ തന്നോ? സ്വർണ്ണായിട്ടേ കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ ഒരുപാട് തന്നല്ലോ. ആ സമയത്ത് സ്വർണത്തിന്റെ ഒരു അംശമെങ്കിലും ഇപ്പൊ ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവള് തന്നോ നിനക്ക്? എന്നിട്ടവള് പ്രസംഗിക്കുക. അതെ, കണ്ണൻ തോമസ് വൈദ്യന്റെ വീട്ടിൽ നിന്ന് തിരികെ എത്തിയതിന് ശേഷം പഴയ കണ്ണനായില്ലെങ്കിൽ അവന്റെ ഇപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിരലുണ്ടല്ലോ, അതിന്റെ ചലനം അങ്ങ് നിൽക്കും. അവന്റെ ശരീരത്തിന്റെയും. അതിലൊരു തർക്കവും വേണ്ട. ഞാനും നീയും ഉണ്ണിയും ഒക്കെ ആഗ്രഹിച്ചത് അത് നമുക്ക് കിട്ടണം, കിട്ടി തന്നെ ആവണം.
അതെ, നിന്റെ അച്ഛൻ്റെ അമ്മയുടെ പേരിലല്ലേ വീട്?
അതെ
ഇനിയിപ്പോ നിന്റെ ചേച്ചി അങ്ങ് പോയതുകൊണ്ട് ഈ വീട് രണ്ടായിട്ട് ഭാഗം വെക്കേണ്ടി വരില്ലല്ലോ. എല്ലാം നിനക്ക് തന്നെ വന്നു ചേരില്ലേ?
അതെ, ഇനി എനിക്ക് സ്വന്ത എന്റെ തറവാട്. ഈ വീട് മാത്രമല്ല, മുത്തശ്ശിയുടെ സ്വത്തും എനിക്ക് സ്വന്ത.
മൊത്തത്തിൽ നീ ഭാഗ്യവതിയാണല്ലേ?
അങ്ങനെ എനിക്ക് മാത്രം ഭാഗ്യമുണ്ടായിട്ട് കാര്യമില്ല.
മഹാലക്ഷ്മി ഇപ്പം നമുക്കിടയിലില്ല, അവളിനി വരാനും പോകുന്നില്ല. അതുകൊണ്ട് വീൽ ചെയറിലിരിക്കുന്ന ആളെ കൊണ്ട് രണ്ടാമതൊരു കല്യാണം കഴിപ്പിക്കരുത്. അതിനയാള് തുനിഞ്ഞിറങ്ങിയാലും ഒരു കാരണവശാലും അയാൾ ഇനി ഒരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടരുത്.
അത് നീ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഞാനും മേഘേട്ടനും അതിന് സമ്മതിക്കോ? അല്ലെങ്കിൽ തന്നെ ഏട്ടത്തി പോയതിന്റെ ഷോക്കില് ഇനി അയാൾ വേറൊരു കല്യാണം കഴിക്കാനൊന്നും പോകുന്നില്ല.
പക്ഷേ എനിക്കൊരു സംശയം. കണ്ണേട്ടനും ലക്ഷ്മി ഇല്ലാത്ത സമയത്ത് കമ്പനി അയാളെ ഏൽപ്പിച്ചിരിക്കുന്നത് ആനന്ദൂനെ. അവനിനി ജർമ്മനിയിലെ ജോലി മതിയാക്കിയിട്ട് ഇവിടെ കണ്ണേട്ടനോടൊപ്പം കൂടുവോ?
അതിനുള്ള സാധ്യതയൊന്നുമില്ല.
ഹാ
ഏട്ടത്തി പോയ സങ്കടവും തീർന്നോട്ടെ. അത് കഴിഞ്ഞാ കണ്ണേട്ടനെ ഞങ്ങളെല്ലാം കൂടി പഴയ കണ്ണേട്ടനാക്കിക്കോളാം.
ആ
അതോടെ ഞങ്ങളുടെ അധികാരങ്ങളൊക്കെ തിരിച്ചു വരും. പിന്നെ കമ്പനിയും കണ്ണേട്ടന്റെ സ്വത്തുക്കളൊക്കെ നോക്കുന്നത് ഞങ്ങളായിരിക്കും.
വലിയ സ്വപ്നങ്ങളൊക്കെ കാണുന്ന കൊള്ളാം, അത് നടക്കണം.
നിന്റെ ചേച്ചിയായിരുന്നു അതിനാകെയുള്ള തടസ്സം. ആ തടസ്സം ഇപ്പോ ഇല്ലാതായി കഴിഞ്ഞു. ഇനി എന്നെയും മേക്കേട്ടനെയും അമ്മാവനെയൊക്കെ ഒന്നും അല്ലാതാക്കി തീർത്താ കണ്ണനെ തളയ്ക്കാൻ ഞങ്ങൾക്കറിയാം.
ഇനിയിപ്പൊ തളച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നോട് മത്സരിക്കാൻ അവളില്ലല്ലോ. കണ്ണേട്ടനുമായിട്ട് അവൾ ആഡംബരമായിട്ട് ജീവിക്കുന്നായിരുന്നു എന്റെ സങ്കടം. ഇനി അത്തരം കാഴ്ചകളൊന്നും കാണേണ്ട കാര്യമില്ല. എന്നെ ഭരിക്കാൻ ഇനി കമലേശ്വരത്തൊരു മരുമകളില്ല. അതിന്റെ ആശ്വാസം ഉണ്ടല്ലോ, പറഞ്ഞാ തീരില്ല.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. കല്യാണം കഴിഞ്ഞ ശേഷം ഇവിടെ വന്ന് നമ്മളങ്ങനെ താമസിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാ മുറിയൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോ ഈ വീട് നിനക്ക് സ്വന്തമാകുന്ന സ്ഥിതിക്ക് എല്ലാം ഒന്ന് ചുറ്റി നടന്ന് കാണണം.
അതിനെന്താ ഉണ്ണിയേട്ടൻ വാ, നമുക്കെല്ലാ മുറിയും കാണാം. കമലേശ്വരം തറവാട് പോലെ വലിയ തറവാടല്ലെങ്കിലും അതിന്റെ അടുത്തൊക്കെ നിൽക്കും എന്റെ ഈ വീട്. ഈ വീടും പറമ്പും കൂടെ കോടികളുടെ മുതലാ.
ശരി, എന്നാ പിന്നെ നമുക്കെല്ലാം ഒന്ന് കണ്ടുകളയാം. വാ.
എന്തായാലും കഴിക്കാൻ പറ്റിയല്ലോ മോൾക്ക്.
അമ്മേ,
അയ്യോ
അമ്മേ, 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 വാതിലടച്ചിട്ട് എന്തെടുക്ക?
അയ്യോ,
തുറക്കമ്മേ.
ചെല്ല.
അമ്മ എന്തിനാ ഇങ്ങനെ വാതിലടച്ചിരിക്കുന്നേ?
അത് പിന്നെ
അമ്മ ഏട്ടത്തെ കാണാത്ത സങ്കടത്തിൽ വാതിലടച്ചിരുന്നായിരിക്കുമല്ലേ?
അതെ.
വാ ഉണ്ണിയേട്ടാ. ഉണ്ണിയേട്ടൻ എന്നെ വിവാഹം കഴിച്ച ശേഷം ഒന്ന് രണ്ട് തവണയല്ലേ ഇവിടെ വന്നിട്ടുള്ളൂ. ആ സമയത്തൊന്നും ഈ വീട്ടിലെ മുറികളൊന്നും കണ്ടിട്ടില്ല. ഇപ്പോ ഈ വീട് ആകെ ഒന്ന് ചുറ്റിയടിച്ച് കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നതാ. ഇതാണ് അമ്മയുടെ മുറി. ഇവിടെയാ മിക്കപ്പോഴും ലക്ഷ്മിയും കിടന്നിട്ടുള്ളത്.
ഏട്ടത്തി വരുവാണെങ്കിൽ ഏട്ടത്തിയുടെ അമ്മയൊന്ന് പറയണം, എന്നോടുള്ള കണ്ണേട്ടൻ്റെ ദേഷ്യം ഒന്ന് അവസാനിപ്പിക്കാൻ. ഇപ്പോ കമ്പനിയിലൊക്കെ ഒരുപാട് തരം താഴ്ത്തിയിരിക്കുക.
വ്യക്തമായ കാരണമൊന്നുമില്ലാതെ കണ്ണൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യോ മോനെ?
അമ്മേ, അമ്മയുടെ മോള് കണ്ണേട്ടന്റെ ജീവിതത്തിൽ വന്ന ശേഷം കണ്ണേട്ടന് ഈ മാറ്റമൊക്കെ ഉണ്ടായത്.
ലക്ഷ്മി കണ്ണന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ആ വീട്ടിലെ പലർക്കും പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അത് കണ്ണന് മാത്രമല്ല.
ഇനിയിപ്പോ അതിൻ്റെ പേരിൽ അമ്മയായിട്ടൊരു തർക്കത്തിന് നിൽക്കുന്നില്ല. ജീവിതത്തിൽ എല്ലാവർക്കും നല്ല കാലവും മോശകാലവും ഉണ്ടാവും. നല്ല കാലം വരുമ്പോൾ കൂടപ്പിറപ്പുകൾ ആരും മറക്കാൻ പാടില്ല.
വാ വാ ഉണ്ണിയേട്ടാ.
ഉണ്ണി പറഞ്ഞതൊക്കെ കേട്ടില്ലേ?
കേട്ടു. ഞാൻ വന്നതിന് ശേഷം അവന്റെ വീട്ടിലൊരു മാറ്റം ഉണ്ടായെന്നാ പറഞ്ഞത്. കണ്ണേട്ടനെ ഞാൻ മാറ്റിയെടുത്തതിനായിരിക്കും എന്നെ ചിതയിൽ വെച്ച് കത്തിച്ചത്.
എന്ത് ചെയ്യാനാ മോളെ, എന്റെ മോളും മരുമോനുമായി പോയില്ലേ.
അതുകൊണ്ടാ ഞാനും കണ്ണേട്ടനും ഒക്കെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കണ്ടില്ലാന്ന് നടിച്ചും പോകുന്നത്. പക്ഷേ ഞങ്ങൾ അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യം അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഉണ്ണി ഉടനെ പോകത്തില്ലേ അമ്മേ?
ഒന്നും അറിയില്ല മോളെ.
എനിക്ക് ഉടനെ ഇവിടുന്ന് പുറത്തു കടന്നേ പറ്റൂ.
ഞാൻ മരിച്ചെന്നൊക്കെയാണല്ലോ ഉണ്ണിയും കരുണയൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ടിനി അമ്മയ്ക്കും അച്ഛനും സ്വന്തമായിട്ടുള്ളതൊക്കെ ഇവക്കാണെന്ന് ഉണ്ണിക്ക് മനസ്സിലായി കാണും. അതിന്റെ സെർച്ചാണിപ്പോ നടത്തിയത്. ഈ വീടിന് എത്ര മുറിയുണ്ട്, എന്തുമാത്രം സൗകര്യമുണ്ടെന്നൊക്കെ അവൻ നോക്കിയതാണെന്നാ എനിക്ക് തോന്നുന്നത്.
സ്വത്തും പണവും അല്ലാതെ മറ്റൊന്നിനെ പറ്റിയും രണ്ടിനും ചിന്തയില്ല. എന്ത് ചെയ്യാനാ, ഇന്ന് മിക്ക ആൾക്കാരും അങ്ങനെ ആയിപ്പോയി.
വീടൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ.
ഇന്നാണ് ശരിക്കും പറഞ്ഞ ഈ വീട് ഞാൻ മൊത്തത്തിലൊന്ന് കാണുന്നത്. എങ്ങനെ നോക്കിയാലും പറമ്പ് വീടും എല്ലാം കൂടി ഒരു 4-5 കോടി വില മതിക്കും.
അതിനു മുകളിലേക്ക് പോവെങ്കിലേ ഉള്ളൂ. ഇനിയിപ്പോ കണ്ണേട്ടൻ വേണ്ട രീതിയിൽ നമ്മളെ സഹായിക്കുന്നില്ലെങ്കിലും ശരി, ജീവിക്കാനുള്ളതെല്ലാം എന്റെ അച്ഛനും മുത്തശ്ശിയും എനിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ലാതെ ഞങ്ങൾക്ക് ഒരുപാട് പറമ്പുണ്ട്, ക്വാറിയുണ്ട്. പിന്നെ അറിയാലോ, അച്ഛന് സ്വന്തമായിട്ട് ടിപ്പറും ഉണ്ട്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാൻ അതൊക്കെ തന്നെ ധാരാളാ. എങ്കിലും ഭാര്യയുടെ സമ്പത്തില് നിങ്ങൾ ആണുങ്ങൾ ജീവിക്കുന്നത് ശരിയല്ലല്ലോ ഉണ്ണിയേട്ടാ. അതുകൊണ്ടാ സ്വന്തം കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചെടുക്കണമെന്ന് ഞാൻ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, അതിനാകെ ഉണ്ടായിരുന്ന തടസ്സം നിന്റെ ചേച്ചിയായിരുന്നു എന്ന്. ഇനിയിപ്പോ അവരെ കാണാത്ത സങ്കടത്തിൽ കുറച്ചു കഴിയുമ്പോ അയാൾ ആത്മഹത്യയുള്ള ചാൻസ് ഉണ്ട്.
അയാള് അങ്ങനെ ചെയ്യോ?
പറയാൻ പറ്റില്ല കരുണേ. നിന്റെ ചേച്ചിയോട് അസ്ഥി പിടിക്കുന്ന പ്രണയമായിരുന്നു കണ്ണേട്ടന്. ഒരുമാതിരി വൃത്തികെട്ട പ്രണയം.
അത് ശരിയാ, കേറി വന്നില്ല. അതിനു മുൻപ് സ്വത്തിന്റെ മുക്കാലും അവൾക്ക് കൊടുക്കാന്നയാള് പറഞ്ഞില്ലേ?
ഇതുവരെ ഒന്നും കൈമാറിയിട്ടില്ലെന്നാ അറിഞ്ഞത്. അതിനു മുമ്പ് ഏട്ടത്തി അങ്ങ് പോയി, നമ്മുടെ എല്ലാം നെഞ്ചിടിപ്പും അവസാനിപ്പിച്ചോണ്ട്.
പോയിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അവളുടെ ആത്മാവ് ഇവിടൊക്കെ തന്നെ ചുറ്റിത്തിരിയുന്നുണ്ട്.
ആ, അത് പറഞ്ഞപ്പോഴാ രാത്രി ഒരുപാടാകുന്നതിന് മുമ്പേ വീട്ടിലെത്തണമെന്നാ അമ്മ പറഞ്ഞത്. അമ്മയ്ക്കിപ്പോ വീട്ടിൻ്റെ അകത്ത് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാ.
അപ്പോ ഇന്ന് ഉണ്ണിയേട്ടൻ പോവാണോ?
പോയിട്ട് നാളെ രാവിലെ ഇങ്ങ് വരാം.
ഓണമൊക്കെയാ വരുന്നത്. ഇത്തവണ ഓണസദ്യ ഇവിടെ വേണം കേട്ടോ.
അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ. ആദ്യം കേസും പോലീസ് അന്വേഷണമൊക്കെ ഒന്ന് തീരട്ടെ. ചിലപ്പോ ഭാര്യയെ കാണാത്ത ദേഷ്യത്തിന് കണ്ണേട്ടനെ എന്നെ അമ്മയൊക്കെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടേ പറ്റൂ.
അങ്ങനെ ഇറക്കി വിടുകയാണെങ്കിൽ നമുക്ക് അമ്മയും കൂട്ടി എന്റെ മുത്തശ്ശിയുടെ വീട്ടിൽ പോയി താമസിക്കാം. അയാളുടെ മുന്നിൽ എന്തായാലും ഉണ്ണിയേട്ടൻ തോറ്റു കൊടുക്കരുത്. ഒരു വലിയേട്ടൻ വന്നിരിക്കുന്നു. കാലിന്റെ വിരലൊന്ന് ചലിച്ചു തുടങ്ങിയില്ല, അതിനു മുൻപ് ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു ഭാര്യയ്ക്കും ഭർത്താവിനും. എന്തായാലും ഇനി സന്തോഷം പങ്കിടാൻ അവളില്ലല്ലോ.
മഹിയെ ഇന്നവളുടെ അനിയത്തി കാണാതിരുന്ന ഭാഗ്യം.
മഹാലക്ഷ്മിയെ കണ്ട് പ്രതാപനും അയാളുടെ അമ്മയും പേടിക്കുമെന്ന് കരുതിയിട്ടാ ഞാൻ പ്രതാപനെ കൈകാര്യം ചെയ്യാതിരുന്നത്. ഇനിയിപ്പോ മഹാലക്ഷ്മിയെ എങ്ങാനും അനിയത്തി കണ്ടിട്ട് പ്രതാപനും അയാളുടെ അമ്മയും സത്യം മനസ്സിലാക്കുകയാണെങ്കിൽ ശരിക്കും അയാൾക്ക് ഇവിടത്തെ ചികിത്സ വേണ്ടി വരും.
അല്ല, കരുണ മഹിയെ കാണാൻ പോകുന്നില്ല. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നടക്കും മാർക്കോ.
രാത്രി ഞാൻ പോയി മഹാലക്ഷ്മിയെ കൂട്ടിക്കൊണ്ടുവരാം.
അമ്മയെ കാണാനുള്ള കൊതി കൊണ്ട് പോയതാ. എന്നിട്ട് അമ്മയായിട്ട് സ്വസ്ഥമായിട്ടൊന്നും സംസാരിക്കാൻ പോലും പറ്റി കാണില്ല അയാൾക്ക്.
സാറിനെ മഹാലക്ഷ്മി കല്യാണം കഴിക്കുന്നതിന് മുന്നേ ആ അമ്മയും മോളും ഇവിടെ കിടക്കുന്ന ആ കരടിക്കും അയാളുടെ അമ്മയ്ക്കൊപ്പം എങ്ങനെ താമസിച്ചെന്നാ ഞാൻ ആലോചിക്കുന്നത്.
അടിമകളെപ്പോലെ. അനിയത്തിക്ക് പാദസേവ ചെയ്ത മഹി അന്നുവരെ അവിടെ താമസിച്ചത്. എന്നാ വിവാഹശേഷം കരുണയ്ക്ക് മുകളിൽ മഹി പോയി. അതാ ഇപ്പോ മഹി മരിച്ചെന്നറിഞ്ഞ് കരുണ ഇത്രയും സന്തോഷിക്കാൻ കാരണം.
എടാ, നിന്റെ വീട്ടിലുള്ളവരെല്ലാരെയും അടിച്ചിറക്കിയിട്ട് മഹിക്കൊപ്പം ആ അമ്മയും കൊണ്ടുവന്ന് നിന്റെ വീട്ടിൽ താമസിപ്പിക്കടാ.
പെട്ടെന്ന് ആരെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ പറ്റില്ലടാ. അല്ലെങ്കിൽ തന്നെ അമ്മയാകാൻ പോകുന്ന അനിയത്തെ അടിച്ചിറക്കാൻ മഹി ഒരിക്കലും സമ്മതിക്കില്ല.
ആ, അതാ കുഴപ്പം. ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന പെൺകുട്ടികൾ വളരെ കുറവാ സാറേ. അടിക്ക് തിരിച്ചടി, അല്ലാതെ വീട്ടിലും നാട്ടിലും ജീവിക്കാൻ പറ്റില്ല. സാറ് പറഞ്ഞാലുണ്ടല്ലോ, ഈ പ്രതാപനെ ആ മേഘനാഥനെയും വലിച്ചു കീറിയിട്ട് ഞാൻ കൂട്ടിയിട്ട് കത്തിക്കും.